തിരു നബിയെ സ്നേഹക്കടലേ എന്തേ കനവിൽ വന്നില്ല. തിരുമുത്തിൻ സ്നേഹപ്പൂമൊഴി കേൾക്കാൻ ഭാഗ്യം തന്നില്ല. അങ്ങ് വാഴും ത്വയ്ബയിലേക്കായി എന്നെ വിളിച്ചില്ല. അങ്ങ് വാഴും ത്വയ്ബയിലേക്കായി എന്നെ വിളിച്ചില്ല. ആശിക്കിൻ ഗീതം കേട്ടി ആശകളെല്ലാം തീർത്തിടുമോ? തിരു നബിയെ സ്നേഹക്കടലേ എന്തേ കനവിൽ വന്നില്ല. തിരുമുത്തിൻ സ്നേഹ പൂമൊഴി കേൾക്കാൻ ഭാഗ്യം തന്നില്ല. ഏറെ നാൾ കാത്തിരുന്നു കാണാൻ കൊതിച്ചു ഞാൻ. എന്നും എൻ രാക്കിനാവിൽ കാത്തിരുന്നു ഞാൻ. ഏറെ നാൾ കാത്തിരുന്നു കാണാൻ കൊതിച്ചു ഞാൻ. എന്നും എൻ രാക്കിനാവിൽ കാത്തിരുന്നു ഞാൻ. നബിയോരെ പൂമുത്തേ കണ്ടില്ലീ പാവത്തെ. നബിയോരെ പൂമുത്തേ കണ്ടില്ലീ പാവത്തെ. ചാരേ വന്നിടൂ തോരേ മുത്തം തന്നിടൂ. ചാരേ വന്നിടൂ തോരേ മുത്തം തന്നിടൂ. തിരു നബിയെ സ്നേഹക്കടലെ എന്തേ കനവിൽ വന്നില്ല. തിരുമുത്തിൻ സ്നേഹ പൂമൊഴി കേൾക്കാൻ ഭാഗ്യം തന്നില്ല. മാനിമ്പപ്പൂവന്തിയുറങ്ങും ത്വയ്ബയിൽ വന്നിടണം. മധുതരുമാ തിരുസുന്ദരവനിയിൽ ചുംബനമേകിടണം. മാനിമ്പപ്പൂവന്തിയുറങ്ങും ത്വയ്ബയിൽ വന്നിടണം. മധുതരുമാ തിരുസുന്ദരവനിയിൽ ചുംബനമേകിടണം. പൂവിൻ്റെ ചാരത്ത് ആശയെല്ലാം തീർത്ത്. പൂവിൻ്റെ ചാരത്ത് ആശയെല്ലാം തീർത്ത്. സവിധം ചേർന്നിടണം എൻ്റെ കൽബ് കുളിർത്തിടണം. സവിധം ചേർന്നിടണം എൻ്റെ കൽബ് കുളിർത്തിടണം. തിരു നബിയെ സ്നേഹക്കടലെ എന്തേ കനവിൽ വന്നില്ല. തിരുമുത്തിൻ സ്നേഹ പൂമൊഴി കേൾക്കാൻ ഭാഗ്യം തന്നില്ല. അങ്ങ് വാഴും ത്വയ്ബയിലേക്കായി എന്നെ വിളിച്ചില്ല. അങ്ങ് വാഴും ത്വയ്ബയിലേക്കായി എന്നെ വിളിച്ചില്ല.
ആശിക്കിൻ ഗീതം കേട്ടി ആശകളെല്ലാം തീർത്തിടണേ. തിരു നബിയെ സ്നേഹക്കടലേ എന്തേ കനവിൽ വന്നില്ല. തിരുമുത്തിൻ സ്നേഹ പൂമൊഴി കേൾക്കാൻ ഭാഗ്യം തന്നില്ല. തിരു നബിയെ സ്നേഹക്കടലെ എന്തേ കനവിൽ വന്നില്ല. തിരുമുത്തിൻ സ്നേഹ പൂമൊഴി കേൾക്കാൻ ഭാഗ്യം തന്നില്ല.